എറണാകുളം പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ സിറോ മലബാർ സഭ രംഗത്ത്. സ്കൂളിലെ വിഷയത്തിൽ കോടതി തീരുമാനം നൽകിയതാണ്. വിഷയത്തിന് ഒരു പരിഹാരം ഉണ്ടായതിനു ശേഷമുള്ള മന്ത്രിയുടെ ഈ നിലപാട് ആശങ്കാജനകമെന്നും സിറോ മലബാർ സഭ കുറ്റപ്പെടുത്തി. ആൻമരിയ സണ്ണി കൊച്ചിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആൻമരിയ, ആദ്യം സ്കൂൾ അധികൃതർ, പിന്നീട് ഇപ്പോൾ ഇതാ സിറോ മലബാർ സഭയും വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ ഈ നിലപാടുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. എന്താണ് സിറോ മലബാർ സഭ ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട്?
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അത് കൂടുതൽ സങ്കീർണമാകുന്നു എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ മന്ത്രിക്കെതിരെ ആദ്യം സ്കൂൾ മാനേജ്മെന്റ് രംഗത്തെത്തി, ഇപ്പോൾ സിറോ മലബാർ സഭയും വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ കടുത്ത വിമർശനവുമായിട്ടാണ് രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിനകത്ത് അവരൊരു Facebook പോസ്റ്റിലൂടെയാണ് സിറോ മലബാർ സഭ അവരുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ആ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: വിഷയവുമായി ബന്ധപ്പെട്ട് അതിനൊരു പ്രശ്നത്തിന് പൂർണ്ണമായിട്ടൊരു പരിഹാരമുണ്ടായതിനു ശേഷവും മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ഇത്തരത്തിലുള്ള നിലപാട്. അതിൽ മന്ത്രി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: സ്കൂളിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, കുട്ടിക്ക് ഹിജാബ് ധരിച്ചുകൊണ്ട് സ്കൂളിലേക്ക് എത്താം എന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. പക്ഷേ സ്കൂൾ യൂണിഫോമുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം സ്കൂൾ അധികൃതരുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചയിൽ പിതാവ് വ്യക്തമാക്കിയതിനു ശേഷവും ഈ രീതിയിലുള്ള ഒരു നിലപാട് മന്ത്രി അറിയിച്ചത് അത് തീർത്തും ആശങ്കാജനകമാണ്. മന്ത്രിയുടെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം അത് ആശങ്കയുണ്ടാക്കുന്നതാണ് എന്നും സിറോ മലബാർ സഭ വ്യക്തമാക്കുന്നുണ്ട്. മറ്റൊരു കാര്യം അവർ കൂട്ടിച്ചേർക്കുന്നത് ഇങ്ങനെയാണ്: ഇരു കൂട്ടരും രമ്യമായി പരിഹരിച്ച വിഷയത്തെ വീണ്ടും കുത്തിപ്പൊക്കി വർഗീയ ശക്തികൾക്ക് വിളയാടാൻ പാകത്തിന് ഇട്ടുകൊടുത്ത വിവേകശൂന്യത അത് മന്ത്രിക്കുണ്ടാകാൻ പാടില്ലായിരുന്നുവെന്നും സിറോ മലബാർ സഭ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടായതിനു ശേഷമുള്ള മന്ത്രിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ മാനേജ്മെന്റും അതോടൊപ്പം തന്നെ സഭയും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രശ്നം കൂടുതൽ സങ്കീർണമാവുകയുമാണ്.
ശരി, ആൻമരിയ സണ്ണിയാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.